ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും ആമേൻ നിർജീവമാകുന്നു. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെ നാം ഒന്ന് പരിശോധിക്കണം. അത് അപ്പോസ്തലൻ പറയുന്നു, 2 കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നു എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ.
നിങ്ങളെ തന്നെ പരീക്ഷ
ലോകത്തിൽ ക്രൈസ്തവ സമൂഹത്തെ നമുക്ക് പരിശോധിച്ചാൽ എല്ലാവർക്കും, ഏത് വിഭാഗത്തിലായിരിക്കുന്നവർക്കും വിശ്വാസമുണ്ട്. അതിൻ്റെ തെളിവാണ് ക്രിസ്മസ് ആഘോഷം, അതൊരു വിശ്വാസമാണ്.
ഹല്ലേലൂയ.
അതുപോലെ ഈസ്റ്റർ ആഘോഷം അതൊരു വിശ്വാസമാണ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നത് ഒരു വിശ്വാസമാണ്. പക്ഷേ ഇവിടെ പറയുന്നു, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാകുന്നു.
വിശ്വാസം. ആമേൻ.
അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് നമുക്കറിയാം. എന്താണ് വിശ്വാസത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു.
ആമേൻ. വിശ്വസിക്കുന്നു, ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു.
അക്ഷരീകമായിട്ട് ഒരു വിദ്യാർത്ഥി ജയിക്കണമെന്നുള്ള വിശ്വാസം ആ വിദ്യാർത്ഥിക്കുണ്ടായിരുന്നാൽ അധ്യാപകൻ പഠിപ്പിക്കുന്നതിനൊത്തവണ്ണം പഠിച്ച് വിജയിച്ച് റിസൾട്ട് വരുമ്പോഴാണ് ആ വിശ്വാസം പൂർണ്ണമായി മാറുന്നത്. എന്നതുപോലെ നിത്യജീവനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ വിശുദ്ധിയെക്കുറിച്ചുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ആ വിശുദ്ധിക്ക് വേണ്ടിയുള്ള പ്രവൃത്തികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
ആമേൻ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രവൃത്തിയാണ് നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്.
മറക്കരുത്.
അപ്പോൾ നന്മ ചെയ്തുകൊണ്ടുള്ള കൂട്ടായ്മകൾ അത് ഒരു വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ്.
ആമേൻ. ആമേൻ.
അപ്പോൾ കൂട്ടായ്മയ്ക്ക് വന്നിരിക്കുന്നവരെല്ലാവരും വിശുദ്ധിയുള്ളവരാണോ?
ആമേൻ.
അങ്ങനെയല്ല. തങ്ങളുടെ ജീവിതത്തിലെ അശുദ്ധികൾ കഴുകിക്കളയുവാനുള്ള ഉപദേശങ്ങളെ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാണ് വിശ്വാസികൾ.
ആമേൻ. ആഗ്രഹത്തോട്.
അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ എന്തുമാത്രം അത് വളർന്നു വരുന്നോ അതിനനുസരിച്ച് മാത്രമേ നമ്മുടെ നിർജീവങ്ങളായ വിശ്വാസങ്ങളെല്ലാം മാറി ജീവനുള്ള വിശ്വാസമായി മാറുകയുള്ളൂ.
ആമേൻ.
ആമേൻ.
കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
ഗ്ലോറി.
Hallelujah, Hallelujah, hallelujah.
Glory.
അപ്പോൾ കൂട്ടായ്മയ്ക്ക് ഇരിക്കുമ്പോഴും ഈ പ്രവൃത്തി വരുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ കഴിഞ്ഞ കൂട്ടായ്മയ്ക്ക് വരുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ നാം ആയിരുന്ന സ്ഥാനങ്ങളെല്ലാം പ്രവൃത്തികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, അതിനെല്ലാം ഓർത്ത് അനുതപിച്ച് മടങ്ങി വരുവാനുള്ള സന്ദർഭം കൂടിയാണ് വിശ്വാസം. പക്ഷേ ആ കൂട്ടായ്മയിൽ എന്ത് ചെയ്യണം? ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം. അത് പാടുമ്പോഴും ചേർന്ന് പാടുക, അതൊരു പ്രവൃത്തിയാണ്. കരമടിക്കുമ്പോൾ ചേർന്ന് കരമടിക്കുക, പ്രാർത്ഥിക്കുമ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കുക, വചനങ്ങൾ ഏറ്റുപറയുന്ന സാഹചര്യങ്ങളിൽ വചനങ്ങൾ ഏറ്റുപറയുക.
ആമേൻ. പ്രാർത്ഥനയിൽ സഹകരിക്കുക.
ഇത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ വിശ്വാസം മാത്രമേ ഉള്ളൂ. വിശ്വാസം മാത്രമുള്ള ജീവിതമാണെങ്കിൽ ജീവനില്ല, നിർജീവം.
പ്രവൃത്തിയില്ല.
പക്ഷേ ഇത്
ആമേൻ.
Glory.
അനുസരണത്തിൽ കൊണ്ടുവന്നാൽ വിശ്വാസത്തോടു കൂടി നമ്മുടെ പ്രവൃത്തിയും ജീവനുള്ളതായി മാറുന്നു.
ആമേൻ.
അഥവാ ആത്മാവിന്റെ ചിന്തയിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നു.
ആമേൻ. Praise the Lord.
ആമേൻ. അതിനൊന്നിച്ച് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വചനങ്ങൾ വായിക്കാം.
ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിലോ ശരീരം പാപനിമിത്തം മരിക്കേണ്ടതെങ്കിലും
ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും
ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു.
ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു.
ആമേൻ.
അപ്പോൾ ഈ വചനത്തെ ചേർത്ത് കൊണ്ടുവന്നാൽ ക്രിസ്തു നമ്മൾ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതാണ്.
പാപനിമിത്തം മരിക്കേണ്ടതെങ്കിൽ.
അപ്പോൾ ഈ മരിക്കേണ്ട ശരീരത്തിൽ പ്രവൃത്തി കാണിച്ചാൽ ഒരു പ്രയോജനമില്ല എന്ന് ചിന്തിച്ചാൽ അതും നിർജീവമാണ്. അപ്പോൾ ഈ ശരീരത്തിലാണ് നമ്മുടെ എന്താണ് കൊണ്ടുവരേണ്ടത്? പ്രവൃത്തി നമ്മുടെ ശരീരത്തിലാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ക്രിസ്തു നമ്മൾ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ശരീരം എന്താണ്? അല്ലെങ്കിൽ ഈ ശരീരം മരിക്കേണ്ടതാണ്. അതുകൊണ്ട് ദൈവികമായ പ്രവൃത്തി ഈ ശരീരത്തിൽ കൊണ്ടുവരണ്ട എന്നാണോ അതിന്റെ അർത്ഥം? അല്ല, ശരീരം കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ എന്നാണ് അപ്പോസ്തലന്മാർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതാണ് എങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു.
ആമേൻ.
അപ്പോൾ ദൈവം ഹൃദയത്തെ കാണുന്നു, ശോധന ചെയ്യുന്നു. അതുകൊണ്ട് പാട്ട് പാടിയില്ലെങ്കിലും കുഴപ്പമില്ല, പ്രാർത്ഥിച്ചെങ്കിലും കുഴപ്പമില്ല, കൂട്ടായ്മകൾ സഭായങ്ങൾ ആചരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഹൃദയം കാണുന്ന ദൈവത്തിന് മുമ്പാകെ ഹൃദയത്തിൽ ഇതെല്ലാം ചെയ്താൽ മതിയാമോ എന്ന് വിശ്വസിച്ചാൽ അതും എന്താണ്? നിർജീവമാണ്. അങ്ങനെയെങ്കിൽ വിശപ്പ് വന്നാൽ ഹൃദയത്തിൽ ആഹാരം കഴിച്ചാലെന്ന് മതി, ഞാൻ ആഹാരം കഴിച്ചു എന്ന് വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്താൽ വിശപ്പ് മാറുമോ? ഇല്ല. പക്ഷേ അതിനുദാഹരണമായി നാം ചിന്തിച്ചാൽ നിനവേയിലെ ജനങ്ങൾ ഇടതും വലതും അല്ലെങ്കിൽ ആത്മീകവും ഭൗതികവും മരണവഴിയും ജീവന്റെ വഴിയും തിരിച്ചറിഞ്ഞുകൂടാത്ത 1 ലക്ഷത്തിൽ ചെല്ലുവാനുമധികം ജനങ്ങൾ.
ആമേൻ.
പക്ഷെ അവരെക്കുറിച്ച് ദൈവം മനസ്സലിവ് വന്നു, പക്ഷെ അവർക്ക് മനസ്സലിവ് വന്നില്ല.
മാനസാന്തരത്തിന്റെ പ്രവൃത്തി കൊണ്ട്.
എന്നാൽ യോന എന്ന പ്രവാചകനിലൂടെ ദൈവത്തിന്റെ അരുളപ്പാടുകൾ കൊടുത്തപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു? അവർക്ക് മനസ്സലിഞ്ഞു.
ആമേൻ.
അതിന്റെ അനന്തരഫലമായി അവർക്ക് എന്ത് ചെയ്തു? വിശ്വാസം വർദ്ധിച്ചു. എങ്ങനെ? തങ്ങളുടെ പ്രവൃത്തികളാൽ അവർ മാനസാന്തരപ്പെട്ടു എന്ന് ദൈവത്തിനു മുമ്പാകെ തെളിയിച്ചു.
മാനസാന്തരത്തിന്റെ പ്രവൃത്തികളാൽ കാണിച്ചു. ആമേൻ.
അതൊരു പ്രവൃത്തി മുഖാന്തരമാണ് തെളിയിച്ചത്.
ആമേൻ.
അപ്പോൾ ആ ഒരു പ്രവൃത്തിയും ആ തെളിയിച്ചതിന്റെ ഫലമായി ദൈവം അവർക്ക് വരുത്തുവാനിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം ആമേൻ അനുതപിച്ചു.
ആമേൻ.
അപ്പോൾ ദൈവം വാക്ക് മാറില്ല. ദൈവം വാക്ക് പറഞ്ഞാൽ വാക്ക് തന്നെ. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു, ആ വാക്ക് ഒരിക്കലും മാറില്ല. പക്ഷേ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെ നശിപ്പിക്കും, അതും ഒരു വാക്കാണ്. എന്നാൽ മാനസാന്തരപ്പെട്ടാൽ വരുത്തും എന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം എന്ത് ചെയ്തു? തന്റെ തീരുമാനം മാറ്റി. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കും നമ്മുടെ പല പ്രവൃത്തികളും നമ്മുടെ പല ജീവിത മേഖലകളും കണ്ട് ദൈവം നമ്മുടെ മേൽ എന്ത് വന്നിരിക്കുകയാണ്? ദൈവത്തിന്റെ കോപം.
Oh, yes.
ആമേൻ. ദൈവം നമ്മെ നീക്കുപോക്കില്ലാതെ ശിക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കോപം നമ്മുടെ മേൽ അവൻ വന്നിരിക്കുകയാണ്.
ആമേൻ. സന്തോഷത്തോടെ കാണിച്ചു തരുവാൻ.
എന്നാൽ പ്രവചനങ്ങൾ അല്ലെങ്കിൽ ഈ വചനങ്ങളെ കേട്ട് നിനവേയിലെ ദൈവജനം തങ്ങളുടെ മാനസാന്തരം പ്രവൃത്തിയാൽ തെളിയിച്ചതുപോലെ നാമും നമ്മുടെ ജീവിതത്തെ മാനസാന്തരത്തിലൂടെ തെളിയിക്കാമെങ്കിൽ നമ്മുടെ മേലും വരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം ആ തീരുമാനം മാറ്റി നമുക്ക് ജീവനുള്ള വിശ്വാസം അഥവാ വീണ്ടും ദൈവത്തിന്റെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങളെ അല്ലെങ്കിൽ വെളിപ്പെടുവാനുള്ള ഉപദേശങ്ങളെ ആമേൻ നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം കരങ്ങളെടുത്ത് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
Oh, glory.
Amen.
Hallelujah, Hallelujah, hallelujah.
Glory to God.
ആമേൻ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം വായിച്ചതായ യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ ഇങ്ങനെ
ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ
ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ
പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു.
പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു. അപ്പോൾ നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രവൃത്തികൾ എന്ത് ചെയ്യണം? ജീവനുള്ളതായി മാറണം.
Glory.
ആമേൻ. ദൈവത്തിന്റെ പ്രവൃത്തി സകലതും ജീവനുള്ളതായിരുന്നു. ഏദൻ തോട്ടം മുതൽ ഇന്നേ ദിവസം വരെയുള്ള ദൈവത്തിന്റെ സകല പദ്ധതിക്കും ജീവനുണ്ട്.
ജീവനുള്ളതായിരുന്നു. ആമേൻ.
ദൈവം ഒന്നും നല്ലതല്ല, ദൈവം കണ്ടത് ഒന്നും നല്ലതല്ല, പക്ഷേ മനുഷ്യന്റെ അനുസരണക്കേട് മുഖാന്തരമാണ് നല്ലതല്ല എന്ന് ആമേൻ ദൈവം കണ്ടത്. അപ്പോൾ നമ്മുടെയും പ്രവൃത്തി, നമ്മുടെയും വിശ്വാസത്തോടു കൂടിയുള്ള പ്രവൃത്തി നിർജീവമായിട്ടല്ല, ജീവനുള്ളതായി മാറും.
Amen. സ്തോത്രം, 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 സ്തോത്രം.
അപ്പൊ ജീവനുള്ളതായി മാറണമെങ്കിൽ ഒരു പ്രമാണം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം, ഒരു നിയമം നമ്മളിൽ ഉണ്ടായിരിക്കണം.
ആമേൻ.
അതാണ് ദൈവത്തിന്റെ ന്യായപ്രമാണം. ആ ദൈവത്തിന്റെ ന്യായപ്രമാണം നമ്മുടെ ഉള്ളിൽ വന്നാൽ മാത്രമേ മരിച്ചിരിക്കുന്ന നമുക്ക് ജീവൻ പ്രാപിക്കുവാൻ കഴിയുള്ളൂ.
ആമേൻ. ജീവൻ കഴിയുള്ളൂ.
ആ ജീവൻ പ്രാപിക്കുന്ന വ്യക്തിയാണ് പിന്നെ ആ ജീവൻ ലഭിക്കുന്നതിനൊത്തവണ്ണമുള്ള വിശ്വാസം വരുമ്പോൾ, പിന്നെ അനുസരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും.
Praise the Lord.
പിന്നെ എല്ലാവരോടും കൂടെ ചേർന്ന് നടക്കുവാൻ നമുക്ക് അനുമതിയില്ല. എല്ലാവരെ പോലെ ചിന്തിക്കുവാനോ എല്ലാവരെ പോലെ ജീവിതങ്ങൾ ക്രമീകരിക്കുവാനോ നമുക്ക് അധികാരമില്ല. പിന്നെ ദൈവം എന്ത് പറയുന്നു അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ജീവിതം നയിക്കുവാൻ കഴിയുള്ളൂ. അങ്ങനെ ജീവിതം നയിക്കുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ കേട്ടതുപോലെ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ അനേകം വൈരികളും ദുഷ്ടമനുഷ്യരും ഭവനങ്ങളിൽ നിന്ന് പോലും എഴുന്നേറ്റ് നമുക്ക് വിരോധമായി വിരൽ ചൂണ്ടും.
Amen.
ആമേൻ. വീട്ടുകാരുടെ നിങ്ങളുടെ ശത്രുക്കളാകുന്നു.
അപ്പോൾ പോലും നമ്മുടെ പ്രവൃത്തി, നമ്മുടെ വിശ്വാസം ജീവനുള്ളതായി മാറണം. കരങ്ങളെടുത്ത് ദൈവനാമത്തെ
ആമേൻ.
Glory.
മഹത്വപ്പെടുത്താം.
Oh, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
അങ്ങനെ ജീവനുള്ള പ്രവൃത്തി ആമേൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. എന്താണ് നമ്മുടെ ജീവിതത്തിൽ തടസ്സം? മാനുഷിക ഭയം എന്ന കെണിയാണോ? ആ കെണിയിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിപ്പാൻ. ലോകസ്നേഹം എന്ന ശത്രുവാണോ? അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ.
ആമേൻ.
ദ്രവ്യാഗ്രഹം എന്ന വിഗ്രഹാരാധനയാണോ? അതിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിപ്പാൻ. അതുപോലെ ലോകമനുഷ്യർ, ഈ വിശ്വാസം മാത്രമുള്ള ലോകമനുഷ്യർ, അവരുടെയും പാപത്തിന് നാം കൂട്ടപകശികളെ മാറാതെ പ്രവൃത്തിയോടുകൂടിയുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ അനവധിയായി വളർത്തിക്കൊടുത്തുകൊണ്ട് കാലം അതിന്റെ അന്ത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാമും ഇന്നലേക്കാൾ ഇന്ന് ഒരു ദിവസം കൂടെ നമ്മുടെ ആയുസ്സും അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനുഷ്യഭയം ഒരു കെണിയാകുന്നു. ആമേൻ. ആമേൻ.
അതുകൊണ്ട് ആമേൻ മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽക്കുവാനുള്ള പ്രാപ്തി നാം പ്രാപിച്ചെടുക്കണം.
പ്രാപ്തി ലഭിക്കണം. ആമേൻ.
ആ പ്രാപ്തി പ്രാപിച്ചെടുക്കണമെങ്കിൽ വിശ്വാസത്തോട് കൂടിയ പ്രവൃത്തിയും അനുസരണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അപ്രകാരമുള്ള അനുസരണം അതിന്റെ പൂർത്തിയിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം.
ആമേൻ. Praise the Lord.
സർവശക്തനായ ദൈവമേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു.
പരിശുദ്ധനെ സ്തുതിക്കുന്നു.
കർത്താവേ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാകുന്നു നാഥ. അതുകൊണ്ട് അടിയങ്ങളുടെ വിശ്വാസം
ആമേൻ.
Hallelujah.
പ്രവൃത്തിയിലൂടെ കൊണ്ട് ജീവനുള്ളതായി മാറുവാൻ, ജീവന്റെ പ്രമാണം കർത്താവിന്റെ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുവാൻ, അത് എപ്പോഴും കർത്താവിന്റെ അത് നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവെ അത് നിങ്ങൾ ബോധം വരുത്തി തന്നുകൊണ്ട് വിശുദ്ധിയുടെ മാർഗത്തിൽ ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ
ആമേൻ. ജീവനുള്ളതും ആത്മാവുമായി അനുഗ്രഹിക്കപ്പെടുവാൻ, വഴി നടത്തപ്പെടുവാൻ പരിശുദ്ധ രാജാവേ,
No, Lord.
താഴ്ത്തി സമർപ്പിക്കുന്നു. ശേഷം കർത്താവെ കേൾക്കുന്ന പ്രബോധനം മുഖാന്തരം അധികം അധികം
Yes, hallelujah.
രാജാവേ.
പ്രവൃത്തിയോടുള്ള വിശ്വാസം വളരുവാൻ തക്കവണ്ണം സമർപ്പിക്കുന്നു. ശേഷിക്കുന്ന സമയത്തിന് നന്ദി. യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ,
ആമേൻ, ആമേൻ,
Glory.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.